Guys, അപ്പോൾ നമ്മൾക്ക് ഒരുപാട് നാളായിട്ട് നിങ്ങൾക്ക് വേണ്ടി വണ്ടി കൊണ്ടുവന്നിട്ടിട്ടാ കണ്ടിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് നാളായി. കാരണം വണ്ടിയൊന്നും നല്ല വണ്ടിയൊന്നും കിട്ടാനില്ല കേട്ടോ, ഒരു മാസത്തോളമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു clean piece Duke three ninety നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ youtube channel സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, youtube ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇതുപോലെ ഒരുപാട് വണ്ടികൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ, ക്ലീൻ ആയിട്ടുള്ള വണ്ടികൾ. അപ്പോൾ ഇത് ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. വണ്ടിയുടെ മോഡൽ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ പതിനയ്യായിരം കിലോമീറ്റർ ഇപ്പോൾ നിലവിൽ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈസി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന വീഡിയോ അവസാനം നമ്മൾ പിൻ ചെയ്തിട്ടുണ്ട് അങ്ങോട്ട്, ജസ്റ്റ് നിങ്ങൾ അതുകൂടി കയറി കാണുക. അപ്പോൾ വണ്ടി ഫുള്ളായിട്ട് എടുത്ത് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വൈസർ ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഊരിക്കളയാൻ കേട്ടോ. പിന്നെ ഒരു മിറർ മാത്രം ഒടിഞ്ഞിട്ടുണ്ട് കേട്ടോ, അത് ട്രെയിനിൽ നിന്ന് ഇറക്കിയപ്പോഴത്തേക്ക് പറ്റിയേക്കുന്നതാണ്. ആകെ അത് മാത്രമല്ല വണ്ടിയിലൊരു പോരായ്മയായിട്ടുള്ളൂ കേട്ടോ. അതുപോലെ മീറ്ററും ഹെഡ്ലൈറ്റൊക്കെ നോക്കിയാൽ തന്നെ ജസ്റ്റ് കാണാൻ പറ്റും, വേറെ കുലുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പക്കാ നീറ്റാണ്, കണ്ടോ, സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. ലൈറ്റൊക്കെ വർക്കിംഗ് ആണ്. അതേ വണ്ടിയുടെ നമ്പറൊക്കെ ജസ്റ്റ് നിങ്ങൾ നോക്കിക്കോട്ടെ. പിന്നെ ആകെ ടയർ വണ്ടി ഇരുന്ന് പോയിട്ടുണ്ട് കേട്ടോ. ആകെ ടയറിൻ്റെ ആകെ ഒരു ശോകം കൂടിയുണ്ട്, വേറെ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അതിനാൽ ഡിസ്കിലായാൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. പക്കാ നീറ്റായിട്ട് തന്നെ വന്നേക്കുന്നത്. അതുപോലെ തന്നെ എൻജിൻ സൈഡായാലും വേറെ സീനൊന്നുമില്ല. ക്രാഷ് ഗാർഡിൽ പോലും ഒരു സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. എൻജിൻ സൈഡൊക്കെ പക്കാ നീറ്റായിട്ടാണ് വന്നേക്കണത്, വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഫുൾ ക്ലിയർ ആണ് കേട്ടോ. അതുപോലെ ഫുഡ് റെസ്റ്റിൽ നിന്നായാലും പെയിൻറ്റ് പോയിട്ടോ കാര്യങ്ങളുമില്ല. ചേസൊക്കെ പക്കാ നീറ്റായിട്ട് തന്നെ വന്നേക്കണത്. ചെയിൻ സോക്കറ്റ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം വരുന്നുണ്ട്, ചെയിൻ സോക്കറ്റൊക്കെ അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഷോക്കിനായാലും വേറെ വിഷയമൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ വണ്ടിയുടെ സീറ്റിനായാൽ പോലും വേറെ കീറലോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അതെല്ലാം ടാങ്കിലായാലും വേറെ മേജറായിട്ട് സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പക്കാ ക്ലിയർ ആയിട്ട് തന്നെ വന്നേക്കണത്. അല്ല മീറ്ററിനായാലും വേറെ വിഷയമൊന്നും വന്നിട്ടില്ല. മീറ്ററിന് സ്വിച്ച് കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ് കേട്ടോ. പതിനയ്യായിരത്തി അഞ്ഞൂറ്റി പതിനയ്യായിരത്തി നാനൂറ്റി നാ മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഇപ്പം നിലവിൽ ഓടിയിട്ടുള്ളത്. അത് നമ്മൾ ഈസി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ktm ന്റെ ഷോറൂമിൽ തന്നെ കയറ്റിയാണ് നമ്മൾ ചെക്ക് ചെയ്തേക്കണത്. അതുപോലെ തന്നെ കിറ്റൊക്കെ ജസ്റ്റ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കിറ്റിനായാലും. പിന്നെ അതുപോലെ ടൈലൈറ്റ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്, ഇൻഡിക്കേറ്റർ എല്ലാം ഓക്കെയാണ്. പിന്നെ അത് എക്സോസ്റ്റ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, എക്സോസ്റ്റിനൊന്നും ഒരു തരി സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഫുൾ ക്ലിയർ ആണ് വണ്ടി. ജസ്റ്റ് നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ സൗണ്ടൊക്കെ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാവേ.
ഞാൻ എക്സോസ്റ്റിൻ്റെ സൗണ്ടൊക്കെ വന്നേക്കണം. ചെറിയൊരു വൈബ്രേഷൻ ഉണ്ട്. അത് നമ്മുടെ ഇതിൻ്റെ ബുഷിൻ്റെ വൈബ്രേഷൻ ഉണ്ടാവും, മിററിൻ്റെ. ആകെ മിറർ മാത്രമേ പൊട്ടിയിട്ടുണ്ട്. അത് വേറെ ഒന്നുമില്ല, ട്രെയിനിൽ നിറയ്ക്കാൻ സംഭവിച്ചേക്കണതാണ്. അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതാണ് നമ്മൾ ഒരാഴ്ചത്തേക്ക് എഞ്ചിൻ വാറണ്ടി എ ബി എസിന് വാറണ്ടി നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്യുന്നതാണ് വണ്ടി. വണ്ടി ഫുള്ള് നീറ്റാണ്. ആകെ ഒറ്റൊരു പീസ് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നമ്മൾ ചോദിക്കണത് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ്. ആർക്കും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ Contact ചെയ്യുക. പിന്നെ അതുപോലെ നമ്മുടെ youtube channel സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മുടെ youtube channel സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ രണ്ട് മൂന്ന് വണ്ടി കൂടെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഉടനെ നമ്മൾ വീഡിയോസും കാര്യങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.